അതായത് സർക്കാരും സത്യമും നവീൻ ബാബുവിന്റെ കേസിൽ ഇരകളോടൊപ്പം അല്ല നേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ആവശ്യം അതിൽ പറയുന്നത് എന്താണ് അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാണ് ആ എസ് ഐ ടി രൂപീകരിച്ചത് പോലും ഒരു ഓർഡർ പോലും ഇല്ല ഒരു ഉത്തരവ് പോലും ഇല്ല വാക്കാലാണ് അവരാരെയാണ് ചോദ്യം ചെയ്തത് അവർ ഈ പറയുന്ന കൈക്കൂലി അവർ അന്വേഷണത്തിലൂടെ ഇങ്ങനെ ഈ ഒരു ഒരു കുറ്റമുണ്ടായി എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ പ്രധാനമായും ഇദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന് വരുത്തി തീർക്കാവുന്ന പോലീസ് ചെയ്യുന്നത് ഇദ്ദേഹം ആ കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് ഒരു അന്വേഷണം അവരെ ചോദ്യം ചെയ്യുന്നു ഒപ്പിട്ട് കള്ള ഒപ്പിട്ട് കൊടുത്ത ആളെ കുറിച്ച് അയാളെ ഒരു അന്വേഷുമില്ല അയാൾ വായ്പ ഒരന്വേഷെതിരായി യാതൊരുവിധ നടപടിയില്ല മാത്രമല്ല പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് സി പി എമ്മിന്റെ ഏട്ടത്ത കാണിച്ചു വ്യക്തിയല്ലേ പാർട്ടി സെക്രട്ടറിയാണ് ഇത് ചെയ്തത് പാർട്ടി സെക്രട്ടറി പോയി കുടുംബത്തോടൊപ്പം ആണെന്ന് പറയുകയും പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയി പ്രതിയെ ജയിലിൽ സ്വീകരിക്കുകയും ചെയ്ത വിരോധാഭാസമാണ് അപ്പൊ അവര് ഗൗരവതരമായ വീഴ്ചകൾ ഇതിനകത്ത് പറയുന്നു ഇതിനകത്ത് ഈ മരണത്തിന് ശേഷം പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വാരിച്ചിട്ട് ഉള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ട് ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട് എന്നതാണ് എന്റെ അകത്ത് ലെട്ടിക്കുന്ന കാര്യം അപ്പം അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കള്ളക്കളി അവസാനിപ്പിച്ചു കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു അത്തരം വിഷയങ്ങൾ വന്നാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ സർക്കാർ കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിക്കുന്ന സിനിമ ഇത് വളരെ അപകടകരമായ ഒരു ട്രെൻഡാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് കാരണം ഇത്രയും കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു മരണമുണ്ടായിട്ട് കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെൻറ്റും പോലീസും ശ്രമിക്കുന്നത് ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല വലിയ ദുരൂഹതകളുണ്ട് ഈ പ്രോപ്പർട്ടി ആരുടേതാണ് ഈ പമ്പ് ആരുടേതാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല ഇല്ല പ്രശാന്തൻ ആരുടെ ബിനാമിയാണ് ചോദ്യം ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാടുപ്പടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് എൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത് ഒരാളുടെ ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ദിവ്യെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു നിവർത്തിക്കേണ്ടതു കൊണ്ട് കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നിട്ടും ദിവ്യയെ സാന്തരിപ്പിക്കാൻ ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയൊക്കെ പോയത് അപ്പം ദിവ്യക്ക് കുറേ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച് അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സി പി എം എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ബലിയാടാക്കി മാറ്റിക്കൊണ്ട് അതൊക്കെ അന്വേഷണം നടത്തേണ്ട കാര്യമാണ് ബി പി ദിവ്യ എന്തായാലും ഇടപെട്ടിട്ടുണ്ട് ബി പി ദിവ്യയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ് അതിനുശേഷം ക്യാമറയും കൊണ്ടുവന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച അദ്ദേഹത്തെ അപമാനിച്ചതൊക്കെ ശരിയാണ് അതല്ല ആർക്കു വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷണം ആർക്കു വേണ്ടിയായിരുന്നു ദിവ്യയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് സി പി എം നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു ഇപ്പോഴും ദിവിയെ പ്രീതിപ്പെടുത്താൻ ദിവിയെ തള്ളിപ്പറയാതെ ഇപ്പോഴും നവീൻ ബാബു അനുമതിക്കാരാണെന്ന സംശയം പറഞ്ഞ രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത് ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് അത് സി ബി ഐ അന്വേഷിക്കട്ടെ സി ബി ഐ അന്വേഷിക്കണം സി ബി ഐ അന്വേഷിച്ച് മതിയാവുമെന്നാണ് വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത് കാരണം ബന്ധുവിന്റെ സാന്നിധ്യത്തിൽ വേണം വേണത് ഇൻക്വസ്റ്റ് നടപടികളത്താണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി മാത്രമല്ല പി പി ദിവർത്താവ് പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പരിഹാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്തു അതുപറയല്ല അതറിയാലോ പെരിയറ മെഡിക്കൽ കോളേജ് സ്ഥിതി ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും ഇവരെല്ലാം അവിടെ തന്നെയാണ് ഈ പ്രതികളും കൂട്ടുകാരും എല്ലാം എല്ലാവരും തന്നെ എന്ത് നടക്കും അവിടെ ചെയ്യരുത് എന്ന് ഈ വിറ്റിമിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു പോയെന്നൊക്കെ കഥകളാണ് ഒരു സി സി ടി വി ഫുട്ടേജും ഇതുവരെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചെതിരെ അവർ ചോദ്യം ചെയ്യുന്നു കളക്ടർ തീർച്ചയായിട്ടും കളക്ടർ ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത് കളക്ടറുടെ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞാണ് ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ എന്താണ് അതിന്റെ മെസ്സേജ് എന്താ ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് സൂര്യ മാഡം ഇവിടെ ഇരിക്കാൻ ഇരിക്കുന്നത് ശരിയല്ല ഇങ്ങനെ പറയാലോ ഒരു ഡൊമസ്റ്റിക്കായിട്ടുള്ള ഒരു ഫങ്ഷനാണ് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫംഗ്ഷനാണ് ഒരു പൊതുപരിപാടിയല്ലാന്ന് ഇനി അപ്പം പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എ ഡി എം സംസാരിക്കുമ്പോൾ അപ്പോൾ സൂര്യ മാഡം എങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത് ഒരു യാത്രയെപ്പ് യോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഒരു അപ്പോൾ അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ആ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു എന്നിട്ട് പൊതുവെ ഫാബ്രിക്കേറ്റേഴ്സ് ആണോ അപ്പോൾ കളക്ടറിൻ്റെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അല്ല സി പി എം സ്വയം പരിഹാസ്യമാക്കുക സി പി എം പറയുന്നത് എന്താ എസ് ഡി പി ഐയും മറ്റേ ജമാത്ത് ഇസ്ലാമിയും ഊട്ടി എർക്ക് യു ഡി എഫ് അങ്ങനെയുള്ള പാലക്കാട് വോട്ടാണ് പാലക്കാരാണ് വോട്ട് കുറഞ്ഞത് പതിനോരായിരം വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാണ് ബി ജെ പിയുടെ വോട്ടാണ് കുറഞ്ഞത് ആ ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് പോയ വോട്ടാണ് ഞങ്ങൾ കൂടുതൽ പിടിച്ചത് കൂടുതൽ പിടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരൻ എസ് ഡി പിരും ജമാ ഇസ്ലാമിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല അപ്പം വെറുതെ തോ തോറ്റുകഴിഞ്ഞാൽ തോറ്റെന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞില്ല ചേരൊക്കെ ഞങ്ങൾ തോറ്റു തോറ്റു കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചു ഞങ്ങൾ അവിടെ ഒരു ന്യായത്തിനും പോയില്ല പലതും പറയാൻ പോയാൽ തോറ്റ തോറ്റത് തോറ്റ ജനങ്ങളല്ലേ ഞങ്ങളെ തോൽപ്പിച്ചത് അവരെ ജയിപ്പിച്ചത് ഞങ്ങൾ സമ്മതിച്ചല്ലോ ഞങ്ങൾ പിന്നെ സന്തോഷമുണ്ട് നാൽപ്പതിനായിരം വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം സി പി എം ജയിച്ചിരുന്ന പ്രാവശ്യം അഞ്ചായിരം വോട്ടിലാണ് ജയിച്ചു തന്നത് ഇപ്പോഴുള്ള സംഭവം എന്നാൽ എന്നു മുതലാണ് സി പി എമ്മിന് എസ് ഡി പി ഐയും ജമായത്ത് ഇസ്ലാമി വർഗീയവാദികളായത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പാർട്ടി സെക്രട്ടേറിയക്ക് വേണേ പത്രസമ്മേളനം പുറത്തു വന്നല്ലോ എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചതാണ് അപ്പൊ അന്ന് കൂട്ടുകൂടായിരുന്നു ജമായത്ത് ഇസ്ലാമി ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിലുണ്ട് ജമായത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഒഴിഞ്ഞേഷണമുണ്ട് അവരുടെ ആസാനത്ത് പോയിട്ടുണ്ട് അദ്ദേഹം ഇവരുടെ കൂടെ ഞാനിപ്പോ കൂടെ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമായത്ത് ഇസ്ലാമി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെ ആയിരുന്നു ജമായത്ത് ഇസ്ലാമി കേരളം മുഴുവൻ എങ്ങനെയാണ് അവർ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ഒക്കെ അവരെതിരായിരുന്നു അപ്പം അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരത്വത്തിൻ്റെ അല്ലേ കുടിക്കൂറ ഉയർത്തുന്നത് എ കെ ജി സെൻ്ററിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഗീയവാദിയാണ് അത് സി പി എം തീരുമാനിക്കുന്നത് മനസ്സിലേ എന്നിട്ടൊരു പുതിയ കഥയാണ് ഈ ഈ എന്താണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ട് എസ് സി പി ഐക്കാരും ബെൽഫേ പാർട്ടിക്കാരും ഇവിടെ ചെയ്താണോ സി പി എമ്മിന് സമ്മതിക്കാൻ മതി ഞങ്ങൾക്ക് എല്ലാ സമൂഹങ്ങളും പാലക്കാട് ടൗണിൽ ഞങ്ങൾ നാലായിരം വോട്ടിന്റെ പുറകിൽ നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം അയ്യായിരത്തോളം വോട്ട് ലീഡ് ചെയ്തു പാലക്കാട് ടൗണിൽ ഞങ്ങൾക്ക് കിട്ടിയ ലീഡ് ആരുടെ വോട്ടാ ബി ഈ ശ്രീധരന് പോയ വോട്ട് തിരിച്ച് ഞങ്ങൾ പിടിച്ചു അല്ലേ ഈ ശ്രീധരൻ അമ്പതിനായിരം വോട്ട് കിട്ടിയപ്പോൾ മുപ്പത്തൊമ്പതിനായിരം വോട്ടായി ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു ഞങ്ങളുടെ വോട്ട് കൂടി ഞങ്ങളുടെ വോട്ട് കൂടി അതല്ലേ യാഥാർത്ഥ്യം അത് മനസ്സിലാക്കാൻ പറ്റാതെ തൂറ്റി കഴിഞ്ഞിട്ട് കണക്കായിട്ട് പറയുക പരിപാടിയാണ് കണക്ക് ഇപ്പം സംശയിക്കും പലപ്പോഴും ആരെ ജയിച്ചൊരു സംശയം നമ്മൾ തോന്നി പോയാണെന്ന് നമുക്കൊരു ഡൗട്ട് തോന്നും അതുപോലെ തന്നെ ഇവർ കണക്കപ്പിള്ളമാരാണ് ഇവർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഈ കണക്കപ്പിള്ളമാരെ എല്ലാവരും കൂടി ഇറക്കും എപ്പോഴും എല്ലാത്തിൻ്റെ അടുപ്പിലും തരാം ഇവിടെ അവരെന്താ പറഞ്ഞത് ഈ തൃക്കാക്കരയിൽ ആറായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു ഇരുപത്തയ്യായിരം വോട്ടിനാണ് ഞങ്ങൾ ജയിക്കും ഞങ്ങൾ സന്തോഷത്തോടെ ജയിപ്പിച്ചത് എന്നിട്ട് കുറേ നാൾ എന്തായിരുന്നു പുതുപ്പള്ളിയിൽ എന്തായിരുന്നു അപ്പോൾ അവിടെയൊക്കെ എസ് ടി പിടുപ്പള്ളിയിൽ നിന്ന് നാലിരട്ടി ദിവസം നാലിരട്ടി വോട്ടിനാണ് ജയിച്ചത് ഉമ്മൻചാണ്ടി ജയിച്ചതെന്ന് ഇവിടെ തിറ്റിത്തോ ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിൽ ജയിച്ചു അവിടെയൊക്കെ എസ് ടി പിന്നെ ജയിച്ചു ഇതാണ് ട്രെൻഡ് കേരളത്തിൻ്റെ ഞങ്ങൾ എഴുപത്തയ്യായിരം തോട്ട് കുറഞ്ഞല്ലോ സി പി എമ്മിന് ഇവിടെ വയനാട്ടിൽ അതവിടെ പോയി ആ വോട്ട് അവിടെ പോയി എന്ത് പറ്റിയത് എല്ലായിടത്തും വോട്ട് കുറഞ്ഞു സി പി എമ്മിന് വയനാട് പാലക്കാട് ഏലക്കര എല്ലായിടത്തും കുറഞ്ഞു എല്ലായിടത്തും വോട്ട് കുറഞ്ഞു എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞു എന്നിട്ട് വലിയ പറഞ്ഞു അവിടുത്തെ മുതിർന്ന നേതാക്കൾ താമസിക്കുന്നുണ്ട് തൃശൂരിലെ നേതൃത്വം വളരെ മാസങ്ങളായിട്ട് കെ പി സി സി പ്രസിഡന്റ് കൂടിയാലോപനങ്ങൾ ഞാൻ ഞാൻ പങ്കെടുത്തു ആ മുതിർന്ന നേതാക്കളെ ഗൗരവത്തോടു കൂടി എന്ത് കാര്യമാണ് ത് പരി തൃശൂവിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങൾ ഉണ്ട് എന്നെ ഞങ്ങൾ പറഞ്ഞത് അതിന്റെ പരിഹാരം ഉടനെ ഉണ്ടാവും എല്ലാവരും പാർലമെന്റിലായതുകൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും പാർലമെന്റ് എല്ലാവരും നമ്മളത് ഞാൻ ഞാനതിൻ്റെ അകത്ത് മുതിർന്ന നേതാക്കളാരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ അവരെ മോശം എടുക്കുക അത് ഞങ്ങൾ ഗൗരവമായിട്ട് പരിഗണിക്കും അദ്ദേഹത്തെ പോലെ നേതാവ് വെല്ലുവിളി നടത്തി അറിഞ്ഞിരുന്നോ അതായത് അടുത്ത വട്ടം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസ് നേരിട്ടുള്ള സീറ്റിനെക്കാൾ ഒരു സീറ്റ് പോലും നേരിടാൻ കഴിയില്ല അതിന്റെ വെല്ലുവിളി പ്രതിഷേധ കേട്ടിരുന്നു ചോദിച്ചു ശോഭാ സുരേന്ദ്രൻ എവിടെയാണ് നിക്കുന്ന സ്ഥലത്തൊന്നും ഉറച്ചു നിക്കട്ടെ ഇതിലുണ്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട് ഒന്നര വർഷം ഉണ്ട് ഇലക്ഷൻ എടുക്കുമ്പോൾ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നുകളുടെ അടിത്തറ ഞങ്ങൾ കൂടുതൽ വിപുലമാകും അത്രേ പറയുള്ളൂ